അമ്പ് വീട്ടിലെത്തും എഴുന്നള്ളിക്കൽ. വിശുദ്ധരുടെ, പ്രത്യേകിച്ച് രക്തസാക്ഷികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ജീവിതവുമായി ബന്ധപ്പെട്ടതുമായ ഉപകരണങ്ങൾ, തിരുസ്വരൂപങ്ങൾ തന്നെയും അത്യാഡംബരത്തോടെ എഴുന്നള്ളിക്കുക പൂർവ്വകാലം മുതൽ തിരുസഭയിൽ നിലനിൽക്കുന്ന പതിവാണ്. പ്രത്യേകിച്ചും പഞ്ഞം പട വസന്ത കാലങ്ങളിൽ വിശുദ്ധ സെബാസ്റ്റ്യൻസിനെ കൊലപ്പെടുത്തുവാൻ പടയാളികൾ ഉപയോഗിച്ച അമ്പ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ അത്ഭുതകരമായി പ്രത്യക്ഷപ്പെട്ട് സ്പെയിനിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പടവെട്ടുവാൻ ഉപയോഗിച്ച വാളും പരിചയും തുടങ്ങിയവ എഴുന്നള്ളിക്കുന്ന പതിവ് പലയിടങ്ങളിലുമുണ്ട്. പകർച്ചവ്യാധികളുടെയും മറ്റും കാലത്ത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അമ്പെഴുന്നള്ളിക്കുന്ന പതിവ് കേരളത്തിൽ എവിടെയോ എവിടെയും ഉള്ളതാണ്. അമ്പെഴുന്നള്ളിക്കുന്ന ദിവസം ഇടവകയിലെ എല്ലാ വീടുകളിലും അംഗങ്ങൾ കുമ്പസാരിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കണം. വീടുകളുടെ പരിസരം വൃത്തിയാക്കി അലങ്കരിച്ചിരിക്കണം. എഴുന്നള്ളിക്കുക എന്ന തിരുസ്വരൂപവും തിരുവാഭരണങ്ങളും വയ്ക്കുന്ന സ്ഥലവും യുക്തമായ നിലയിൽ അലങ്കരിക്കേണ്ടതാണ്. പ്രത്യേക അപേക്ഷ പ്രകാരം കത്തോലിക്കാ സഭയുടെ ഭവനങ്ങളുടെ അമ്പും മറ്റും എഴുന്നള്ളിക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാവുന്നതാണ്. കുടുംബ പ്രതിനിധികൾ പള്ളിയിൽ ചെന്ന് അഥവാ അമ്പ് അഥവാ തിരുസ്വരൂപം ഭക്തിപൂർവ്വം ഏറ്റുവാങ്ങുകയും എഴുന്നള്ളിച്ച് എഴുന്നള്ളിപ്പിന് ശേഷം തിരിച്ചു കൊണ്ടുപോകുന്നു. പള്ളിയിൽ പണ്ടിയിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഭക്തജനം ഇടുന്ന കാണിക്ക ഇടവകകാരിയെ ഏൽപ്പിക്കുന്നു. വേദപുസ്തകം പള്ളിയിലെ കെടാവിളക്കുകളിൽ നിന്ന് വൈദികൻ കത്തിച്ച് കൊടുക്കുന്ന ദീപശിഖ ഇതിനോടൊപ്പം അമ്പിനോടൊപ്പം വഹിക്കുന്നത് നന്നായിരിക്കും. വൈദികൻ പ്രദക്ഷിണത്തിൽ സംബന്ധിക്കുന്ന പതിവുള്ള പതിവുള്ളിടത്ത് വൈദികൻ അമ്പുകൊണ്ട് നടക്കുന്നത് ഒരു തീർത്ഥാടന യാത്രയായോ പരിഹാരയാത്രയായോ ആണ് ഈ ഇതെന്ന വിചാരം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. പ്രാർത്ഥന, സുകൃതജപം, ഭക്തിഗാനം, നാമജപം തുടങ്ങിയവയാൽ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമാക്കുവാൻ ബന്ധപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കണം. അമ്പെഴുന്നള്ളിക്കുന്നത് ഉപവാസ അനുഷ്ഠാന ശേഷമാകിയാൽ വളരെ നന്നായിരിക്കും. അമ്പ് വീട്ടിലെത്തുമ്പോൾ അമ്പ് വീട്ടിലെത്തുമ്പോൾ വീട്ടിലെ കാരണവർ ഭക്തി പുരസ്സരം സ്വീകരിച്ച് പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ വയ്ക്കുന്നു. അവിടെ വെച്ചുള്ള നിലവിളക്ക് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ദീപശിഖയിൽ നിന്ന് കത്തിക്കുന്നു. വേദപുസ്തകം ഭക്തിപൂർവ്വം അമ്പിന് സമീപം പ്രതിഷ്ഠിക്കുന്നു. അനന്തരം പ്രാർത്ഥനാ ശുശ്രൂഷ ആരംഭിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളോർത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. മറ്റുള്ളവർക്കെതിരെയായി വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളോർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. ഇനിമേൽ അങ്ങയുടെ തിരുമനസ്സിനൊത്തവിധം സ്നേഹത്തിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ഞങ്ങൾ ജീവിച്ചുകൊള്ളാം. അങ്ങയുടെ മഹത്വം വർദ്ധിപ്പിക്കുന്നതിനും വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടുന്നതിനും ഞങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധികളിൽ നിന്ന് ഞങ്ങൾ വിമുക്തരാകുന്നതിനും വേണ്ടി ഞങ്ങൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ അങ്ങ് സംപ്രീതനായി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും നാടിൻ്റെ പുരോഗതിക്കും കാരണമാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിരണ്ട്. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ. ന്യായവിധിക്ക് എന്നെ വിധേയനാക്കരുതേ, എന്തെന്നാൽ ജീവിക്കുന്നവരാരും അങ്ങേ തിരുസന്നിധിയിൽ നീതിമാന്മാരല്ല. എൻ്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു, എൻ്റെ ഹൃദയം അസ്വസ്ഥമായി. അങ്ങേ പക്കലേക്ക് ഞാൻ കൈകൾ നീട്ടുന്നു. വരണ്ടുണങ്ങിയ ഭൂമി എന്ന പോലെ എൻ്റെ ആത്മാവ് അങ്ങയെ ദാഹിക്കുന്നു. അതിവേഗം എനിക്ക് ഉത്തരമരുളണമേ, എന്തെന്നാൽ എൻ്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു പോയി. ശത്രുക്കളിൽ നിന്നെന്നെ രക്ഷിക്കുകയും എന്നെ പഠിപ്പിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം അധ്യായം മൂന്ന് പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെ. നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപങ്ങൾ സംഭരിക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ അവ കുത്തിക്കവരും. ആകയാൽ സ്വർഗത്തിൽ നിങ്ങൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുവിൻ. അവിടെ അവ നശിക്ക നശിപ്പിക്കുന്നതിന് തുരുമ്പോ കീടങ്ങളോ കുത്തി കത്തി കുത്തി കവരുന്ന കള്ളന്മാരോ ഇല്ല. നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ഹൃദയവും. കണ്ണാണ് നിൻ്റെ ഹൃദയത്തിൻ്റെ വിളക്ക്. നിൻ്റെ കണ്ണ് അന്യനമ അന്യൂനമെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശം ലഭിക്കും. എന്നാൽ നിൻ്റെ കണ്ണ് ന്യൂനതയുള്ളതാണെങ്കിൽ ശരീരം മുഴുവൻ ഇരുളായിരിക്കും. ആകയാൽ നിന്നിലുള്ള വെളിച്ചം തന്നെ ഇരുളാണെങ്കിൽ നിൻ്റെ ഇരുൾ എന്തൊരു ഇരുളായിരിക്കും. ഒരാൾക്ക് ഒരേ സമയത്ത് രണ്ട് യജമാനന്മാരെ സേവിക്കുക സാധ്യമല്ല. ഒന്നുകിൽ അവൻ ഒരുവനെ വെറുത്ത് അപരനെ സ്നേഹിക്കുകയും, അല്ലെങ്കിൽ ഒരുവനോട് ചേരുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും ഒരേ സമയത്ത് സേവിക്കുക സാധ്യമല്ല. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ജീവൻ സംരക്ഷിക്കുവാൻ വേണ്ടി എന്ത് ഭക്ഷിക്കുമെന്നോ എന്ത് കുടിക്കുമെന്നോ വിചാരിച്ച് ശരീരം മറയ്ക്കുവാൻ വേണ്ടി എന്ത് ധരിക്കുമെന്നും ധരിച്ചും ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലയോ? നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ആരോഗ്യദായകമായ ദൈവപിതാവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പകർച്ചവ്യാധികളിൽ നിന്നും മറ്റാകുലതകളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നല്ല കാലാവസ്ഥയും സമാധാനപൂർണമായ ജീവിതവും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും പ്രത്യേകിച്ച് വിപൽസന്ധികളിലും പിതാവായ ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള വിശ്വാസ ചൈതന്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പരസ്പര സ്നേഹവും സൗഹാർദ്ദവും വളർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളെല്ലാവരും അവസാനം അങ്ങേ തിരുമുഖം കണ്ട് ആനന്ദിക്കുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിനെ അനുകരിച്ച് ദൈവജനത്തിനും രാജ്യത്തിനും വേണ്ടി സേവനം ചെയ്യുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയിൽ വിശ്വസിക്കുന്നവരെ പിശാചുക്കളുടെ ആക്രമത്തിൽ നിന്നും സർപ്പത്തിൻ്റെ മാരക വിഷത്തിൽ നിന്നും ഏതു തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും മോചിക്കുകയും എന്നരുളി ചെയ്ത കർത്താവെ, ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ശാരീരികവും മാനസികവുമായ വ്യാധികളാലും ആകുലതകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, ഞങ്ങളുടെ മേൽ കനിയണമേ എന്ന് നിലവിളിച്ച കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ യേശുവേ, ഞങ്ങളെ ഈ പ്രതിസന്ധിയിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ യാചനകളെല്ലാം അങ്ങയുടെ ദാസനും ഞങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഈ സംരംഭങ്ങളോട് ഏതെങ്കിലും തരത്തിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.